പെരുമ്പാവൂർ നഗരസഭ വാർഡ് 3-ൽ സുഗന്ധം ശുചിത്വ നഗരം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ജനകീയ ശുചീകരണമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. പെരുമ്പാവൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ ശുചീകരണത്തിന്റെ ഭാഗമായി വല്ലം പുത്തൻപാലത്തിന് സമീപത്ത് നടന്ന ശുചിത്വ നഗരം പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഷീദ ലത്തീഫ്, ആരോഗ്യ standing committee chairman CK Ramakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ പെരുമ്പാവൂർ നഗരസഭയുടെ മൂന്നാം വാർഡിൽ ഇന്ന് സുഗന്ധം ശുചിത്വം പരിപാടിയുടെ ഉദ്ഘാടനം ആണ് നടന്നിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് ജനകീയ കൂട്ടായ്മയോടുകൂടിയുള്ള chairman, health standing committee chairman, നമ്മുടെ വാർഡിന്റെ പ്രതിനിധികൾ എല്ലാവരും കൂടിയുള്ള ഒരു കൂട്ടായിട്ടുള്ള ശുചീകരണ പ്രവർത്തനമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്.
CM ബാവ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.